Hi friends, welcome to my channel Silu's world. ഇന്ന് നമുക്ക് നമ്മുടെ പാൻ കാർഡ് എങ്ങനെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങളിപ്പോൾ വാർത്തയിലൊക്കെ നമുക്ക് കേൾക്കാറുണ്ട്, ഇപ്പോൾ നമ്മുടെ പാൻ കാർഡുകൾ ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ പാൻ കാർഡുകളൊക്കെ കട്ടാവുമെന്ന് പറയാറുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ പാൻ കാർഡുകൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയി നമ്മുടെ പാൻ കാർഡ് എടുക്കുന്ന അതേ സൈറ്റ് തന്നെയാണ് income tax e filing. Income tax e filing എന്ന സൈറ്റിൽ പോവുക. അത് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അതിൽ കുറേ ഓപ്ഷൻസുകൾ കാണാം. അതിൽ ഈ വെരിഫൈ, അതിൻ്റെ തൊട്ടുപ്പുറത്തായി നമുക്ക് കാണാം ലിങ്ക് ആധാർ എന്ന് കാണാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കേണ്ട ഡീറ്റെയിൽസിൻ്റെ പേജ് വരും. ആ പേജിൽ നിങ്ങൾ നിങ്ങളുടെ pan card number അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് കാണാം ആധാർ നമ്പർ എന്ന് കാണാം. ആ ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പാൻ കാർഡും ആധാർ കാർഡും ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. അതിന് തൊട്ട് താഴെയായിട്ട് കാണാം നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കാണാം. അതിന് മുകളിലായിട്ട് നിങ്ങളുടെ പേര് കൊടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പേര് കൊടുക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെ പാൻ കാർഡിലും ആധാർ കാർഡിലും സെയിം നെയിമായിരിക്കണം. ഇൻഷ്യലിലോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് പാൻ കാർഡിലെ നെയിമും അതുപോലെ തന്നെ ആധാർ കാർഡിലെ നെയിമും സെയിം നെയിമായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മളുടെ ആധാർ കാർഡ് പാൻ കാർഡായിട്ട് ലിങ്ക് ആവുകയുള്ളൂ. അപ്പം നമുക്കതിന് ശേഷം അവിടെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ പേരടിച്ചു കൊടുക്കാം. പേരിന് തൊട്ട് താഴെയായി നമ്മുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ആ മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP വരുന്നതാണ്. ആ OTP നിങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഈ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തൊട്ട് താഴെയായിട്ട് "I have only year of birth in Aadhaar card" എന്ന് കാണിക്കും. അല്ലെങ്കിൽ തൊട്ട് താഴെയായിട്ട് "Agree to validate my Aadhaar details" എന്ന് കാണിക്കും. അപ്പം നമുക്ക് "I agree to validate my Aadhaar details" എന്ന് കൊടുക്കാം. ആധാർ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ ലിങ്ക് ചെയ്യാൻ പോണത്. അപ്പോൾ അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അത് സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് വരും. നമ്മുടെ ഡീറ്റെയിൽസിൽ വല്ല പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ അത് അപ്പം തന്നെ നമുക്ക് കാണിക്കുന്നതാണ്. നെയിം ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ നെയിം കറക്റ്റ് ചെയ്യണം പറഞ്ഞിട്ട് വരും. നമ്മുടെ ആധാറിലും പാൻ കാർഡിലും ഡിഫറെൻറ്റ് നെയിമാണ് കാണിക്കുന്നതെങ്കിൽ. എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആണെങ്കിൽ നമുക്കത് സക്സസ്ഫുൾ എന്ന് വരും. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റാറ്റസ് എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കിത് എന്തായി ഏതായി എന്ന് നമുക്കറിയാനായിട്ട് ഇടയ്ക്കൊന്ന് നോക്കണമെന്ന് ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം. അതിനായി നിങ്ങൾ വീണ്ടും ഗൂഗിളിൽ പോയിട്ട് ഇൻകം ടാക്സ് ഇ ഫയലിംഗ് എന്ന സൈറ്റിൽ പോവുക. ആ സൈറ്റിൽ നമുക്ക് കാണാം ലിങ്ക് ആധാർ എന്ന് കാണാം. ആ ലിങ്ക് ആധാർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇത് നമുക്ക് നമ്മുടെ ആധാർ കാർഡ് പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. ആ ലിങ്ക് ആധാറിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള ഡീറ്റെയിൽസ് വരും. അതിൽ നിങ്ങൾ നിങ്ങളുടെ ആധാർ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ പാൻ നമ്പറും കൊടുക്കുക. ആ പാൻ കാർഡ് നമ്പറും ആധാർ നമ്പറും കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ താഴെയായിട്ട് കാണാം നിങ്ങൾക്ക് വ്യൂ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്ന് കാണാം. ആ വ്യൂ ലിങ്ക് ആധാർ സ്റ്റാറ്റസിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും നിങ്ങൾ ലിങ്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് അറിയാൻ പറ്റും. ആധാറും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ആയിട്ടുണ്ടെങ്കിൽ അതവിടെ കാണിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ നമുക്കത് അവിടെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്ന പ്രശ്നമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ പാൻ കാർഡ് ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്യാൻ കൊടുത്താൽ തന്നെ നമുക്ക് രണ്ട് ഡിഫറെൻറ്റ് നെയിമോ അങ്ങനെ ഡേറ്റ് ഓഫ് ബർത്തിലോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അപ്പം തന്നെ നമുക്ക് ലിങ്കാക്കാൻ സാധിക്കില്ല. അത് ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിലും നെയിം ആണെങ്കിലും അത് ചേഞ്ച് ചെയ്ത് കറക്റ്റാക്കിയ ശേഷം മാത്രമേ നമുക്ക് പാൻ കാർഡ് ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പാൻ കാർഡായിട്ട് ആധാർ ലിങ്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെയിമിലോ ഡേറ്റ് ഓഫ് ബർത്തിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ആധാർ കാർഡ് പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യാൻ സാധിക്കില്ല. നമ്മളിപ്പോൾ ഇൻകം ടാക്സിൻ്റെ ഇ ഫയലിംഗ് തന്നെ നമുക്ക് ഇൻസ്റ്റൻറ്റ് പാൻ കാർഡ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. ആ സൈറ്റ് വഴിയാണ് നമ്മൾ ഇപ്പോൾ പാൻ കാർഡ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ആധാർ കാർഡ് പാൻ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓൾറെഡി നമ്മൾ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് നമ്മൾ പാൻ കാർഡ് എടുക്കുന്നത്. അല്ലാത്ത പാൻ കാർഡുകളാണ് നമുക്ക് ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നത്. അപ്പം നമുക്ക് ആധാറിലുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് ആയിരിക്കണം പാൻ കാർഡിലുള്ളത്. എങ്കിൽ മാത്രമേ നമ്മുടെ പാൻ കാർഡ് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ആവുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Okay, thank you.